نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനായ റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ച് മുന്നോട്ട് പോകണേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും പ്രവേശിപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, റമദാനുമായി ബന്ധപ്പെട്ട് അതിലെ നോമ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ മനസ്സിലാക്കിയത്. നോമ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ നിയ്യത്തും നോമ്പിനെ സംബന്ധിച്ചുള്ള ഒരു ആമുഖവും അത് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇനി നമ്മൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നോമ്പ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നോമ്പ് തുറക്കുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായും അതിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു തന്നു. ഇദാ അഖ്ബല ലൈലു മിൻ ഹാഹുന വഅദ്ബറ അൻ-നഹാറു മിൻ ഹാഹുന വഗാബത്തി ശംസു ഫഖദ് അഫ്തറ സ്വായിം. കൃത്യമായും സൂര്യൻ അസ്തമിക്കുന്ന ആ സമയത്താണ് നോമ്പ് തുറക്കേണ്ടത് എന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഹദീസാണ്. രാത്രി മുന്നിട്ട് വരികയും പകല് പിൻവാങ്ങുകയും സൂര്യൻ അസ്തമിക്കുകയും ചെയ്താൽ ഒരു നോമ്പുകാരന് നോമ്പ് തുറക്കാം. ബാങ്ക് എന്ന് പറയുന്നത് അതിന്റെ ഒരു അറിയിപ്പാണ്. അത് ആ സമയത്ത് തന്നെ വിളിച്ചാൽ നമ്മൾ അതിനെ പിൻപറ്റണം. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ചില സന്ദർഭങ്ങളിലൊക്കെ സമയം സൂക്ഷ്മതയ്ക്ക് വേണ്ടി 2 മിനിറ്റ് ലേറ്റാക്കി വെച്ചുകൊണ്ട് ചില പള്ളികളിലൊക്കെ ബാങ്ക് കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ രീതിയോട് യോജിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂര്യൻ അസ്തമിക്കുന്ന ആ സമയം നോക്കുന്നതിന് വേണ്ടി ഉയർന്ന സ്ഥലങ്ങളിൽ ആളെ നിർത്തിയിരുന്നത് പോലും ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ വിഷയത്തിൽ നോമ്പ് തുറക്കാൻ ധൃതി കാണിച്ചിരുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു മാതൃക. സ്വഹാബികളുടെയൊക്കെ ജീവിതം എടുത്ത് പരിശോധിക്കുമ്പോൾ അവർ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ നോമ്പിൽ അത്താഴത്തെ പിന്തിക്കുകയും നോമ്പ് തുറക്കുന്നതിനെ മുന്തിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാന അസ്ഹാബു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത്, അനുയായികൾ, അനുചരന്മാർ അസ്റഅന്നാസി ഇഫ്താറ, ജനങ്ങളിൽ ഏറ്റവും വേഗത്തിൽ നോമ്പിന് വേണ്ടി, നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ ധൃതി കാണിക്കുന്നത് അവരായിരുന്നു.
അതുപോലെ തന്നെ അത്താഴത്തിൽ ഏറ്റവും താമസിച്ച് ഏറ്റവും സമയത്തെ പിന്തിച്ച് അത്താഴം കഴിക്കുന്നവരും അവരായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അമ്പിയാക്കളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നിടത്ത് നമുക്കത് കാണാൻ സാധിക്കും. സലാസും മിൻ അഖ്ലാഖിൽ മുർസലീൻ, അമ്പിയാക്കന്മാരുടെ മൂന്ന് സ്വഭാവങ്ങളെ സംബന്ധിച്ച് പറയുന്നിടത്ത് കാണാം. തഅജീലുൽ ഇഫ്താർ, അവർ നോമ്പ് തുറക്കുന്നതിന് ധൃതി കാണിക്കുന്നവരാണ്. വതഅഖീറുസ് സുഹൂർ, അത്താഴത്തിൽ അവർ പിന്തിപ്പിക്കുന്നവരുമായിരിക്കും. അതുപോലെ തന്നെ വസിവാക്, ദന്തശുദ്ധീകരണം, ദന്തശുദ്ധീകരണത്തിലും അവർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നവരായിരിക്കുമെന്ന് അവരെ സംബന്ധിച്ച് പറഞ്ഞ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രവുമല്ല, നോമ്പ് തുറക്കുന്നതിൽ ധൃതി കാണിക്കുന്ന ആളുകൾ നന്മയിലായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി കൊണ്ട് പറഞ്ഞത് കാണാൻ സാധിക്കും. അപ്പൊ ഇത്രയേറെ പ്രാധാന്യം അതിനുള്ളത് കൊണ്ടാണ് അത്രത്തോളം ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അത്താഴം കഴിച്ചതിന് ശേഷം അവർ നമസ്കരിക്കാൻ നിന്ന, അല്ലെങ്കിൽ ആ നമസ്കാരത്തിന് വേണ്ടി പോയ ആ സന്ദർഭത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനിടയിൽ ഉണ്ടായിരുന്ന സമയത്തെക്കുറിച്ച് പറയുന്നത് 50 സൂക്തങ്ങൾ പാരായണം ചെയ്യുന്ന സമയമായിരുന്നു എന്നാണ്. 50 സൂക്തങ്ങൾ, 50 ആയത്തുകൾ ഓതുന്ന ആ സമയം മാത്രം, അത്രയും ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം പിന്തിപ്പിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കണം. നോമ്പിനെ അള്ളാഹു നിർബന്ധമാക്കിയത് പോലും സൂക്ഷ്മതയുമായി ബന്ധപ്പെട്ടാണ്. അതിലെല്ലാ മേഖലകളും വരും. ഹൃദയത്തിന്റെ സൂക്ഷ്മത വരും, വിശ്വാസ രംഗത്തുള്ള സൂക്ഷ്മത വരും, നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന പ്രവർത്തന രംഗത്ത് നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ട രംഗങ്ങളെല്ലാം വരുന്നുണ്ട്. കുത്തിബ അലൈക്കുമുസ് സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പിനെ നിർബന്ധമാക്കിയത് സൂക്ഷ്മത പാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഏതൊരു കർമ്മത്തിന്റെയും പരിപൂർണതയ്ക്കും സൂക്ഷ്മത ആവശ്യമാണ്. അപ്പൊ ആ രൂപത്തിൽ ഓരോന്നിനെയും നമ്മൾ നോക്കിക്കാണണം എന്നുള്ളത് കൊണ്ടാണ് ഇതിന്റെ ഫിഖ്ഹിയായ ചില കാര്യങ്ങൾ റമദാനിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ പഠിച്ചു മനസ്സിലാക്കി അതിലേക്ക് പ്രവേശിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. പ്രവാചക ചര്യപ്രകാരം നോമ്പ് തുറക്കുന്നതിലും ഒരുപാട് മാതൃകകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹദീസിൽ തന്നെ അത് വ്യക്തമാക്കി, യുഫ്തിറു ഖബ്ല അൻ യുസല്ലി അലാ റുത്ബാത് ഫഇൻ ലം തകുൻ റുത്ബാത്തുൻ ഫതംറാത്ത്. മഗ്രിബ് നമസ്കരിക്കുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാകമായ പഴുത്ത ഈത്തപ്പഴം ഉപയോഗിച്ചുകൊണ്ട്, അതാണ് റുത്തബ് എന്ന് പറയുന്നത്. ഈ റുത്തബ് ഉപയോഗിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് തുറക്കുമായിരുന്നു. ഇനി റുത്തബ് ലഭ്യമല്ലെങ്കിൽ തമറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ ഉണക്കക്കാരക്ക, ഉണങ്ങിയ കാരക്കയായിരുന്നു പഴുത്ത പഴമില്ലെങ്കിൽ ഉപയോഗിച്ചിരുന്നത്. ഇത് രണ്ടുമില്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് തുറന്നിരുന്നു.
ഇത് മൂന്നും നമുക്ക് അനുവർത്തിക്കാവുന്നതാണ്. എന്നാൽ റസൂലുള്ള കാണിച്ച ആ ശ്രേഷ്ഠതയെ നമ്മൾ എന്ത് ചെയ്യണം? അതനുസരിച്ച് നമുക്ക് തന്നെ പാലിക്കാൻ പറ്റും. നമുക്കതിന് വലിയ തടസ്സങ്ങളൊന്നുമില്ല. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പഴുത്ത നല്ല പഴം ഉപയോഗിച്ചുകൊണ്ട് നോമ്പ് തുറക്കുന്നതാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. ഉണങ്ങിയ കാരക്ക രണ്ടാം സ്ഥാനം കൊടുക്കാം. അതൊന്നുമില്ലെങ്കിൽ സാധാരണ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നോമ്പ് തുറക്കുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ നോമ്പ് തുറന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു പ്രാർത്ഥന. ദഹബ അല്ലമ വബ്തല്ലത്തിൽ ഉറൂഖ് വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബ അല്ലമ വബ്തല്ലത്തിൽ ഉറൂഖ്, ദാഹം പോയി, നാഡീ ഞരമ്പുകളൊക്കെ നനഞ്ഞു. വസബത്തൽ അജ്ർ, പ്രതിഫലം ഉറച്ചു. ഇൻഷാ അല്ലാഹ്, അല്ലാഹ് ഉദ്ദേശിച്ചാൽ, അല്ലാഹ് ഉദ്ദേശിച്ചാൽ ഈ നോമ്പിന് റബ്ബ് നിശ്ചയിച്ചിട്ടുള്ള ആ പ്രതിഫലം മുഴുവൻ ഉറച്ചു എന്ന ആ ഒരു അത് ദിക്ർ, ഒരു പ്രാർത്ഥനയും ദിക്റുമൊക്കെ പിന്നെ ഒതുങ്ങി നിൽക്കുന്ന ആ വാചകങ്ങൾ നമ്മൾ ചൊല്ലണം. നോമ്പ് തുറന്നതിന് ശേഷം നമുക്ക് ആ ഒരു അവസ്ഥ ഉണ്ടായതിനു ശേഷം നമ്മൾ അത് ചൊല്ലണം. ബിസ്മി ചൊല്ലിയാണ് നമ്മൾ ആഹാരം കഴിക്കേണ്ടത്, നമുക്കറിയാം. ഏതൊരു സന്ദർഭത്തിലും നമ്മൾ ബിസ്മി ചൊല്ലി ആഹാരം കഴിക്കുന്നു. ആഹാരം കഴിച്ച ആശ്വാസത്തിൽ നമ്മൾ ഈ പ്രാർത്ഥന നിർവഹിക്കുന്നു. ഈ കാര്യങ്ങൾ നിർവഹിച്ചു കഴിയുമ്പോൾ ഒരു നോമ്പ് പൂർത്തിയാകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പ്രതിഫലം വല്ലാത്തതാണ്. അത് മുഴുവൻ നമുക്ക് ലഭിക്കാൻ ആ നോമ്പിന്റെ പരിപൂർണമായ ഒരു അവസ്ഥ നമ്മൾ പാലിക്കണം. പ്രഭാതത്തിൽ സൂക്ഷിക്കേണ്ട സൂക്ഷ്മതകൾ മുഴുവൻ നമ്മൾ പാലിക്കണം. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനോടൊപ്പം ഒരു നോമ്പനുഷ്ഠിക്കുന്ന പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത് പോലെ മറ്റൊരാൾ കൂടി നോമ്പെടുത്തതിന്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചാൽ എന്താ നഷ്ടം? നമ്മൾക്കൊരു നോമ്പ് കൊണ്ട് കിട്ടുന്ന പ്രതിഫലം മറ്റൊരാൾക്ക് കൂടി നമ്മൾ നോമ്പ് തുറപ്പിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ അതിന് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സായിമിഹി ശൈആ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പറഞ്ഞു. ഈ ഹദീസ് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫത്തറ സായിമൻ, ഒരാൾ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ കാന ലഹു മിസ്ലു അജ്രിഹി, അതുപോലെയുള്ള പ്രതിഫലം ആ നോമ്പ് തുറപ്പിച്ചവന് കിട്ടും. ആ നോമ്പ് തുറന്നവൻ, നോമ്പ് പിടിച്ചവനെ നമ്മൾ നോമ്പ് തുറപ്പിക്കുകയാണെങ്കിൽ, അതിനുള്ള സെറ്റപ്പുകൾ, സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവന് കിട്ടുന്ന പ്രതിഫലം ഒട്ടും കുറയാതെ. റസൂലുള്ളാഹി ഹദീസ് അവസാനിപ്പിക്കുന്ന എങ്ങനെ നോക്കുക, അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്വാഇമി ശൈആ. ആ നോമ്പെടുത്ത വ്യക്തിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണോ അതിൽ ഒട്ടും കുറയാതെ അതിനുവേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത വ്യക്തിക്ക് കിട്ടുമെന്നാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കുറിച്ച് ചരിത്രത്തിൽ പറയുന്നത് കാണാം, അദ്ദേഹം ദരിദ്രന്മാരോടൊപ്പമല്ലാതെ നോമ്പ് തുറക്കാറില്ലായിരുന്നു എന്നാണ്. ദരിദ്രന്മാരെ ചേർത്ത് നിർത്തിയിട്ടായിരുന്നു അദ്ദേഹം നോമ്പ് തുറക്കാറുണ്ടായിരുന്നത്. ആരെങ്കിലും ഭക്ഷണം ചോദിച്ചു വന്നാൽ തന്റെ മുമ്പിലുള്ള വിഭവങ്ങൾ അവർക്ക് നൽകുമായിരുന്നു. അതിനുശേഷം അദ്ദേഹം തിരിച്ച് വീട്ടിൽ വരുമ്പോ ഒരു പക്ഷേ വീട്ടിൽ ആ വീട്ടുകാരൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ കൃത്യമായി ആ നോമ്പെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ആഹാരം കഴിക്കാൻ പോലും അദ്ദേഹത്തിന് ഇല്ലാത്ത അവസരങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കയ്യിലുള്ളത് ദരിദ്രർക്ക് കൊടുക്കുമായിരുന്നു, അവരെ നോമ്പ് തുറപ്പിക്കുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, രഹസ്യമായി ആരും അറിയാതെ, നമ്മൾ കൊടുത്തതൊന്നും ആരെയും അറിയിക്കാതെ നമ്മൾക്ക് മറ്റുള്ളവർക്ക് നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവങ്ങൾ കൊടുക്കാം. മാതൃകാപരമായ ഒരു പ്രവർത്തനം നമ്മുടെ ഈ ഒരു മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കീഴിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, റമദാൻ കിറ്റ് എല്ലാ വർഷവും കുറേ എണ്ണം ആളുകൾക്ക്, അർഹതപ്പെട്ടവർക്ക്, വിധവകളായവർക്ക്, ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക്, മറ്റുള്ളവരുടെ നിന്നൊന്നും സഹായം ലഭിക്കുന്നില്ല എന്ന ഉറപ്പുള്ള കുടുംബങ്ങൾക്ക് ഇവിടെ കിറ്റ് പിന്നെ പണം ശേഖരിച്ച് കിറ്റ് തയ്യാറാക്കി ആ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ അതിൽ പങ്കാളിയാവണം. നമ്മൾ അതിൽ ഒരു കുടുംബം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിലെ അംഗങ്ങൾ എടുത്ത നോമ്പിന്റെ പ്രതിഫലം ഒട്ടും കുറയാതെ നമുക്ക് കിട്ടും. ആ പ്രതിഫലം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഏകദേശം 2000 രൂപ ഒരു കുടുംബത്തിന് അത്യാവശ്യം നോമ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞുകൂടാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ഒരു കിറ്റ്, ഒന്നുകിൽ ഒരു കിറ്റ്, അതല്ലെങ്കിൽ ഒരു അള്ളാഹു തആല നിഅമത്ത് കൊടുത്തവരുണ്ട്, സമ്പത്ത് കൊടുത്തവരുണ്ടാകും, 10 കിറ്റ് ഏറ്റെടുക്കാൻ കഴിയുന്നവരുണ്ടാകും. 10 കുടുംബത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്ക് എത്രയാണ് ചെയ്യാൻ പറ്റുക, എത്ര പേരുടെ നോമ്പിന്റെ പ്രതിഫലം എനിക്ക് കിട്ടണമെന്ന ആ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അറിയിക്കുക. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ അതിന്റെ ഭാരവാഹികളുണ്ട്. ഇത്ര കിറ്റ് ഞാൻ ഏറ്റെടുക്കും, ഇത്ര കുടുംബത്തിനുള്ള കിറ്റിന്റെ സമ്പത്ത് ഞാൻ നൽകാമെന്ന് നിങ്ങൾ തീരുമാനിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു താല കണക്കറ്റ പ്രതിഫലം, നോമ്പിന്റെ പ്രതിഫലത്തെ കുറിച്ച് അള്ളാഹു താല പറഞ്ഞത് എങ്ങനെയാണല്ലോ, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്നാണ്. 10ഉം 50ഉം 70ഉം 700ഉം ഒക്കെ ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് പറഞ്ഞിട്ട് നോമ്പിന്റെ വിഷയത്തിൽ പറഞ്ഞത് അസ്സൗമു ലീ വ അന അജ്സി ബി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ 700-നും അപ്പുറം കണക്കല്ലാത്ത പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് നോമ്പ്. അത് നമ്മളുടെ ഒരൊറ്റ നോമ്പിൽ ഒതുങ്ങാതെ മറ്റുള്ളവർ അനുഷ്ഠിക്കുന്ന 10 പേരുടെ 10 കുടുംബത്തിന്റെ നോമ്പിന്റെ പ്രതിഫലം കൂടി നമുക്ക് കിട്ടിയാൽ എത്രമാത്രം കണക്കറ്റ അല്ലാത്ത പ്രതിഫലം നമുക്ക് കിട്ടും. അതുകൊണ്ട് ആ വിഷയത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായിട്ടും ഒരു പ്ലാനിംഗ് നടത്തി നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, അതിൽ എത്രയാണ് കൊടുക്കാൻ കഴിയുക എന്ന് തീരുമാനിച്ച് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെയാണ് തറാവീഹുമായി ബന്ധപ്പെട്ട കാര്യം.
തറാവീഹ് നമസ്കാരം പരിശുദ്ധ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന ഏറ്റവും പുണ്യകരമായ ഒരു നമസ്കാരമാണ്. രാത്രി നമസ്കാരത്തിന്റെ പ്രാധാന്യം ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിന്റെ ശ്രേഷ്ഠതകൾ ഒത്തിരി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നമസ്കാരമായി കൊണ്ട് പഠിപ്പിച്ചത് ഈ രാത്രി നമസ്കാരമാണ്. ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെടുന്നുണ്ട്, അയ്യു സ്വലാത്തി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാണ്? ബഅദൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും അഫ്ളലായ നമസ്കാരം ഏതാണെന്ന് ചോദിക്കുമ്പോ അസ്സലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുമാത്രവുമല്ല, ആ നമസ്കാരത്തിന്റെ രൂപത്തെക്കുറിച്ച് പ്രത്യേകിച്ചും റമളാനിൽ ഇമാമിനോടൊപ്പം മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, റമളാനിൽ ഈ വിശ്വാസത്തോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി ആരെങ്കിലും രാത്രി നമസ്കാരം, തറാവീഹ് നമസ്കാരം അത് നിർവഹിച്ചു കഴിഞ്ഞാൽ അവന്റെ മുൻകാല പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു എന്ന് ഹദീസിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതിന്റെ റക്അത്തുകളുടെ എണ്ണത്തെക്കുറിച്ച് ഹദീസുകളിൽ വന്നെടുത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ഹദീസായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്ന റിപ്പോർട്ടാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ 11 റക്അ, 11 റക്അത്തിനപ്പുറം അധികരിപ്പിച്ചിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് റമളാനിലും അല്ലാത്തപ്പോഴും എന്ന് വിശദീകരിക്കുന്ന ഒരു ഹദീസ്. അത് നമുക്ക് ഏറ്റവും ഹദീസുകളിൽ തന്നെ ഏറ്റവും സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസായി നമുക്ക് കാണാൻ സാധിക്കും. ആ നമസ്കാരത്തെക്കുറിച്ച് അതിന്റെ രൂപത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് കാണാം, മസ്ന മസ്ന, ഈ രണ്ട് ഈ രണ്ട് വീതമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നിർവഹിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ആരെങ്കിലും സുബഹിയെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം രാത്രിയുടെ അവസാന യാമങ്ങളാണ്. രാത്രി നമസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിർവഹിച്ച് സുബഹിയെ ഭയപ്പെടുകയാണെങ്കിൽ, അതിന്റെ സമയം അടുത്തു എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഒറ്റയായി അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ നമുക്ക് ഹദീസുകൾ കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ആ രൂപത്തിൽ ഏറെ ശ്രേഷ്ഠതയുള്ള ഒരുപാട് നന്മകൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഈ സന്ദർഭത്തെ നമ്മൾ ഉപേക്ഷിക്കരുത്. ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിലെ ഒന്ന് രണ്ടാഴ്ച മുമ്പേ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു വന്നു. നമ്മളുടെ നിയ്യത്ത്, നമ്മളുടെ ആഗ്രഹം, എന്തൊക്കെ ചെയ്യണമെന്നുള്ള പ്ലാനിങ്, അതൊക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് അതിനുവേണ്ട സമയവും സന്ദർഭവും എല്ലാം കണ്ടെത്തി മുന്നോട്ട് പോകേണ്ട സമയമാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ കൃത്യമായും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി സുന്നത്തിനോട് ഏറ്റവും യോജിക്കുന്ന രൂപത്തിൽ പൂർണ്ണമായ പ്രവർത്തനം നിർവഹിച്ച് അള്ളാഹുവിൽ നിന്നുള്ള പരിപൂർണമായ പ്രതിഫലം നേടിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد، اتقوا الله يا عباد الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, റമദാൻ അവിടെ നമ്മൾ പാലിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കുറെ വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. റമദാനിനെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട മറ്റൊന്ന്, ഖുർആനുമായുള്ള ഒരു ബന്ധം ഏറ്റവും കൂടുതൽ ഊട്ടിയുറപ്പിക്കേണ്ട ഒരു മാസമാണ് റമദാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ അവതീർണമായ ആ മാസം എന്ന നിലയിൽ അതിനോട് നമ്മൾ ഒരു വല്ലാത്ത ബന്ധം, മറ്റുള്ള മാസങ്ങളെക്കാളേറെ ഒരു വലിയ ബന്ധം നമ്മൾ അതിനോട് പാലിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു പ്ലാനിങ്ങും നമ്മൾ നേരത്തെ നടത്തണം. എനിക്ക് എത്ര തവണ ഓതി തീർക്കണം? 30 ദിനരാത്രങ്ങളുണ്ട്. ആ 30 ദിനരാത്രങ്ങളിൽ ഖുർആനിനെ 5 വട്ടം എനിക്ക് ഓതി തീർക്കണം, അല്ലെങ്കിൽ 3 വട്ടം എനിക്ക് ഓതി തീർക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു തവണയെങ്കിലും എനിക്ക് പൂർത്തിയാക്കണം എന്ന ഒരു പ്ലാനിങ് നമുക്ക് നേരത്തെ ഉണ്ടാകണം. ഒരു തവണ പൂർത്തിയാക്കണമെങ്കിൽ ഒരു ദിവസം ഒരു ജുസ് പൂർത്തിയാക്കണം. ഒരു ദിവസം ഒരു ജുസ് പൂർത്തിയാക്കണം. 2 തവണ പൂർത്തിയാക്കണമെങ്കിൽ 2 ജുസ് നമ്മൾ എന്ത് ചെയ്യണം? പൂർത്തിയാക്കി മുന്നോട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റെപ്പായിട്ട് പോകാൻ കഴിയും. അതിനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഓരോ വക്തുകളാക്കി, സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഓരോ വക്തുകളിലും 4 പേജ് വെച്ച് ഓതിയാൽ ഒരു ദിവസം പൂർത്തിയാകുമ്പോൾ 20 പേജ് ഒരു ജുസ് പൂർത്തിയാവും. അങ്ങനെ കൃത്യമായും പേജുകളെ മുറിച്ച് ജുസുകളെ മുറിച്ച് അത് പാലിച്ച് മുന്നോട്ട് പോകുന്നൊരവസ്ഥയുണ്ടായാൽ വലിയ പ്രയാസങ്ങളില്ലാതെ മടുപ്പില്ലാതെ നമുക്ക് ആ പാരായണം പൂർത്തിയാക്കാൻ പറ്റും. കേവലം ഒരു പാരായണം മാത്രമല്ല ഖുർആന്റെ അവതീർണവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത് സന്മാർഗമാണ്, നേർവഴിയാണ്, മാർഗദർശനമാണ്. ആ മാർഗദർശനം അവതരിപ്പിച്ചതിന്റെ മാസം എന്ന നിലയിലാണ് നോമ്പനുഷ്ഠിക്കാൻ പോലും അള്ളാഹു കൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഖുർആൻ പഠനത്തിന് വിധേയമാക്കണം, ആയത്തുകളിലേക്ക് ഇറങ്ങണം, അതിന്റെ ആയത്തിറങ്ങാനുണ്ടായ കാരണങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങണം, അതിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ലഭിക്കേണ്ട ഗുണപാഠം എന്താണെന്ന് നമ്മൾ പഠിക്കണം, അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ തയ്യാറാകണം. ആ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിനെ സ്വീകരിക്കുന്നവർ ഉയർന്നവരാണെന്നും അതിനെ ഉൾക്കൊണ്ടവർ ഉയർന്ന നിലയിലാണെന്നും അതിനെ തിരസ്കരിച്ചവർ, അതിനെ പുറകോട്ടടിച്ചവർ അവർ താഴ്ചയിലേക്കായിരിക്കും പതിക്കുന്നത് എന്നുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബ്, ഈ കിതാബ് കൊണ്ട് അല്ലാഹു ചിലരെ ഉയർത്തും, വയൽഉ ബിഹി ആഖരീൻ, മറ്റു ചിലരെ അല്ലാഹു തആല താഴ്ത്തുകയും ചെയ്യും. നമ്മൾ ഏതിൽ പെടും, നമ്മൾ എവിടെ ഉൾപ്പെടും എന്നുള്ളത് അതിനോട് നമ്മൾ കാണിക്കുന്ന സമീപനവും സ്വീകരിക്കുന്ന ആ ഒരു പിന്നെ നമ്മളുടെ ആ ഒരു മനസ്സും വെച്ചിട്ടാണ് അത് പിന്നെ അതിന്റെ റിസൾട്ട് ഉണ്ടാവുക. അതുകൊണ്ട് ഖുർആൻ നമുക്ക് നാളെ ശുപാർശയായി കൊണ്ടുവരും. നമുക്ക് വേണ്ടി ഖുർആൻ ശുപാർശ ചെയ്യും. അള്ളാഹു ശുപാർശയ്ക്ക് വേണ്ടി അനുവദിക്കും ഖുർആനിനെ. ആ ശുപാർശ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അഹ്ലുൽ ഖുർആനാകണം, ഖുർആനിന്റെ ആളുകളാകണം, ഖുർആനിനെ ഏറ്റുപിടിക്കണം, നെഞ്ചോട് ചേർക്കണം. അത് പാരായണം കൊണ്ടും പഠനം കൊണ്ടും അതിനെ നമ്മൾ ചേർത്ത് വെക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ റമദാൻ എന്റെ ജീവിതത്തിൽ മറ്റുള്ള ഒരു റമദാനിലും ഇല്ലാത്തതിനും അപ്പുറം, ചെയ്യാത്തതിനും അപ്പുറം ഖുർആനിനെ ഒന്ന് വായിക്കാനും അതൊന്ന് പഠിക്കാനും ഒക്കെ നമ്മൾ ഇപ്പോഴേ എന്ത് ചെയ്യണം, നിയ്യത്താക്കണം, തീരുമാനമെടുക്കണം. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്താം. ഒരക്ഷരത്തിന് 10 നന്മ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞതാണ്, മറ്റൊരു ഗ്രന്ഥത്തിനും ഇല്ലാത്ത പ്രതിഫലം. അലിഫ് ലാം മീം എന്ന് പറയുമ്പോൾ 30 നന്മ എന്നാണ് അള്ളാഹ് പഠിപ്പിച്ചത്. അപ്പൊ ഒരു ഇഖ്ലാസ് ഒരു തവണ ഓതുമ്പോ എത്ര പ്രതിഫലമാണ്? ഖുൽ ഹുവല്ലാഹു അഹദ്, അതൊരു ദിവസം 10 തവണ ഓതുമ്പോഴുള്ള പ്രതിഫലം എത്രയാണ്? അങ്ങനെ ഓരോ സൂറത്തുകളും ചെറുതും വലുതുമായ നമുക്ക് മനപ്പാടമുള്ളതും ഇല്ലാത്തതുമായ സൂറത്തുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തണം. ആ രൂപത്തിൽ നന്മകൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഖുർആനിനെ ചേർത്ത് പിടിക്കുക, അതുപോലെ തന്നെ ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും അധികരിപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെ എങ്ങനെയാണോ എടുത്തു കാണിച്ചത് ആ സുന്നത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുക. ആ രൂപത്തിൽ പരിപൂർണ പ്രതിഫലം നേടിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ നന്മകൾ ചെയ്യാൻ വരുന്ന റമളാനിനെ പൂർണ്ണമായ ആരോഗ്യത്തോടെ, നല്ല ആവേശത്തോടെ, ഈമാനികമായ രൂപത്തിൽ അതിനെ സ്വീകരിക്കാനും പരിപൂർണമായും അതിൽ ആരോഗ്യത്തോടെ ആഫിയത്തോടു കൂടി നിലകൊള്ളുവാനും എല്ലാ കർമ്മങ്ങളും കൃത്യമായും പൂർത്തിയാക്കാനും പരമകാരുണികനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കാനും നമസ്കാരങ്ങൾ നിർവഹിക്കുവാനും ഖുർആൻ പാരായണം നടത്തുവാനും മറ്റ് സൽക്കർമ്മങ്ങളിൽ മുഴുകുവാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹു റമളാനിന്റെ ആ പരിപൂർണതയിലേക്ക്, അതിന്റെ മാസത്തിലേക്ക് പ്രവേശിക്കാനും അതിൽ പൂർണ്ണമായി നിലകൊള്ളുവാനുമുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും പല ആളുകളും സഹോദരങ്ങളും വിട പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അള്ളാഹു അവരുടെ എല്ലാം ഖബറിടം നീ വിശാലമാക്കണമേ റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗം നീ ശിഫയാക്കി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പല വിധത്തിലുമുള്ള പരീക്ഷണങ്ങൾ കഴിയുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ ആശ്വാസവും സമാധാനവും നിർഭയത്വവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യണേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.
الله أكبر الله أكبر.